അതിരപ്പിള്ളിയിൽ കാർ കൊക്കയിലേക്ക് മറിഞ്ഞ അപകടം. 4 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. തമിഴ്നാട് സ്വദേശികൾ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. ജെയ്സൺ ചാമോളപ്പിലുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ജെയ്സൺ, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? പരിക്കേറ്റവർക്ക് എങ്ങനെയുണ്ട്?
വാൽപ്പാറയിൽ നിന്ന് അതിരപ്പള്ളിയിലേക്ക് വരികയായിരുന്ന കാറിലുണ്ടായിരുന്ന 8 പേർക്കാണ് ഇപ്പോൾ പരിക്കേറ്റിരിക്കുന്നത്. അതിൽ 2 പേരുടെ നില ഗുരുതരമാണ്. 40 അടി താഴേക്കാണ് ഈ കാറ് മറിഞ്ഞത്. അതോടൊപ്പം തന്നെ ഇന്ന് ഉച്ചയ്ക്ക് 1:45 കൂടിയാണ് സംഭവം ഉണ്ടാകുന്നത്. കൊണ്ടോട്ടി രജിസ്ട്രേഷനിലെ കാർ പാർക്ക് ചെയ്യാൻ പുറകോട്ടെടുത്തപ്പോഴാണ് താഴ്ചയിലേക്ക് മറഞ്ഞത്. അതോടൊപ്പം തന്നെ ആർക്കും അപകടകരമായ പരിക്കില്ല. രണ്ടുപേരെ ഗുരുതരമായ പരിക്കുണ്ട്. അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈ മേഖലയിൽ വാഹന അപകടങ്ങൾ പതിവാണ്. പക്ഷേ ഇത്തരം താഴ്ചയിലേക്ക് മറയുക എന്നത് സാധാരണ പതിവില്ല. അതിൽ നിന്ന് വ്യത്യസ്തമായാണ്, ശ്രദ്ധ കുറവാണ് ഇത്തരത്തിലുള്ള അപകട കാരണമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ശ്രുതി.
ഓക്കെ, ജെയ്സൺ ചാമോളപ്പിലാണ് വിശദാംശങ്ങൾ നൽകിയത്.